ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അവരെ മുഴുവൻ ആകർഷിച്ച ഒരു ഫസ്റ്റ് ജനറേഷൻ കാർ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കക്കാണെങ്കിൽ ഫോർഡിന്റെ മോഡൽ ടിയും ജർമ്മനിക്കാണെങ്കിൽ വോൾസ് വാഗന്റെ ബീറ്റിൽ എന്ന വാഹനവുമാണ് അവരുടെ ഒരു ഫസ്റ്റ് ജനറേഷനായിട്ട് എല്ലാവരെയും ആകർഷിപ്പിച്ച ഒരു വാഹനം. എന്നാൽ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ച 1980-കളിൽ പുറത്തിറങ്ങിയ മാരുതി 800-നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഫ്രണ്ട് വ്യൂവിലേക്ക് വരികയാണെങ്കിൽ പക്ക സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി വരുന്നത്. ഹെഡ്ലൈറ്റും ഗ്രില്ലും ബമ്പറും എല്ലാ കാര്യങ്ങളും സ്റ്റോക്ക് കണ്ടീഷനിലാണ് വരുന്നത്. ഇനി എൻജിൻ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതാ ഇതിങ്ങനെ പുഷ് ചെയ്ത് കാണ്ട് ഇത് ഓപ്പൺ ആക്കി കൊടുക്കുക. എൻജിന് കാർപ്പേറ്റർ എൻജിനാണ് വരുന്നത്. പിന്നെ ജപ്പാനീസ് എൻജിനാണ് ഇതിലേക്ക് വരുന്നത്. പിന്നെ 0.8 ലിറ്ററാണ് എൻജിൻ വരുന്നത് എന്നുള്ളതാണ് എൻജിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിനൊരു വിളിപ്പേരും കൂടിയുണ്ട്, ജപ്പാൻ മാരുതി എന്നും കൂടി ഒരു വിളിപ്പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇതിനെ ജപ്പാൻ മാരുതി എന്ന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയാം? സുസുക്കി എന്നത് ഒരു ജപ്പാനീസ് കമ്പനിയാണ്. അതുപോലെ തന്നെയാണ് മാരുതി എന്ന കമ്പനി, അഥവാ മാരുതി ഉദ്യോഗ് എന്നാണ് ആദ്യത്തെ പേര്. ഈ കമ്പനി ഒരു ഇന്ത്യൻ കമ്പനിയാണ്. 1980-കളിലാണ് ഇത് രണ്ടും കൂടി യോജിക്കുന്നത്. ഇത് രണ്ടും കൂടി കൂടി യോജിപ്പിച്ചുകൊണ്ട് ആദ്യത്തെ ഒരു കാറാണ് ഈ മാരുതി 800 എന്നുള്ള ഈ ഒരു വാഹനം, ഫസ്റ്റ് ജനറേഷൻ വാഹനം. ഇതിൻ്റെ ഈ ലുക്ക് അഥവാ ഈ ഒരു കുഞ്ഞൻ വാഹനത്തിൻ്റെ ലുക്ക് അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ആദ്യത്തെ അൾട്ടോ അഥവാ 1979-കളിൽ പുറത്തിറങ്ങിയ അൾട്ടോയുടെ ഒരു ലുക്കാണ് ഈ ഒരു വാഹനത്തിന് തീർത്തും അതേ ഒരു ലുക്ക് തന്നെയാണ് ഈ ഒരു വാഹനത്തിനും ഉള്ളത്. അങ്ങനെ ആയിരുന്നു ജപ്പാൻ മാരുതി എന്ന് ഇതിനൊരു വിളിപ്പേര് കിട്ടാൻ കാരണം. കാരണം ജപ്പാനിൽ നിന്ന് സുസുക്കി കൊണ്ടുവന്ന ഒരു മോഡൽ ആയതുകൊണ്ടാണ് ഇതിന് ജപ്പാൻ മാരുതി എന്ന് വിളിപ്പേര് വരാൻ തന്നെ കാരണമുണ്ടായത്. 1980-കളിൽ ഇത് പുറത്തിറക്കുമ്പോൾ അത്രക്കും ജനപ്രീതി നേടിയ ഒരു വാഹനം വേറെ ഇല്ലായിരുന്നു. ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്തപ്പെട്ട വാഹനം ഇതായിരുന്നു. പിന്നെ ഒരു 2000 കാലഘട്ടങ്ങളിൽ പിന്നീട് അൾട്ടോ ഒരു പുതിയ ജനറേഷനായിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് പിന്നെ ഇതിൻ്റെ മാർക്കറ്റ് ഇടിയാൻ തുടങ്ങിയത്. പിന്നെ അൾട്ടോയിലേക്ക് ആൾക്കാർ തിരിയാനും തുടങ്ങിയത് അന്നു മുതലാണ്. പക്ഷേ 80 കാലഘട്ടങ്ങളിലൊക്കെ ഇത് അത്രക്കും സെയിൽ നടന്നൊരു വാഹനമായിരുന്നു ഈ ഒരു മാരുതി 800 എന്നുള്ള ഈ ഒരു വാഹനം. ഇതിൻ്റെ ഒരു ഡിക്കിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അഥവാ ഗ്ലാസ് മാത്രമാണ് ഇതിന് ഓപ്പൺ ആവുകയുള്ളൂ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ ഗ്ലാസ് മാത്രമേ ഇതിന് ഓപ്പൺ ആവുള്ളൂ. കണ്ടോ, ഡിക്കിയിൽ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്കൊരു അത്യാവശ്യം സ്പേസ് ഒക്കെ ഡിക്കിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ് ഡിക്കിയെ കുറിച്ച് പറയാനുള്ളത്.
ഇന്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് കൊണ്ടു നടക്കുന്നത്. യാതൊരുവിധ ഇതുമില്ല കേട്ടോ. ആ പണ്ടത്തെ ആ മറ്റേ ഒരു 1980-കളിലെ ആ ഒരു മോഡൽ തന്നെയാണ് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്. സ്റ്റീറിംഗ് ഒക്കെ നോക്കി, ആ പണ്ടത്തെ ആ മാരുതി എന്നുള്ള ആ ബാഡ്ജും കാണാം. അതേ തന്നെ ഇത് കണ്ട ഫോണൊക്കെ ഇവിടെ കറക്റ്റ് ആ പക്കായിട്ട് ആ ഇതിലാണ് കൊണ്ടെടുക്കുന്നത്. പിന്നെ.